നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാനാർത്ഥികളെയും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയും യോഗം റിട്ടേണിംഗ് ഓഫീസർ വി പി സിൻഡോ വിളിച്ചു ചേർത്തു. സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പ്രവർത്തന മാർഗനിർദ്ദേശ പരിശീലനം നടത്തി. എല്ലാവരും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് ഹരിത തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് നിർദ്ദേശിച്ചു. Observer V S Aravind, clean city manager M R Sanu എന്നിവർ സംസാരിച്ചു.
തന്നെയാണ്. പക്ഷേ ഈ കോവിഡ് കാലത്ത് ആ ഒരു രീതിയിൽ ഏറ്റവും സൗകര്യങ്ങൾ ഒരുക്കണം. അത് ഒരു കമ്പാനിയൻ വെച്ച് നിങ്ങൾ നിങ്ങളൊരു കമ്പാനി സർട്ടിഫിക്കറ്റ്സ് മറ്റു നിർദ്ദേശം കൊടുത്തോളാം കേട്ടോ.
അതിന് കുഴപ്പമില്ല. കമ്പാനിയൻ ഇപ്പോൾ അയലത്ത് കിടക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയുടെ തദ്ദേശ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രമാണിച്ച് ഇന്ന് പതിനൊന്ന് മണിക്ക് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി ഹാളിൽ വെച്ചിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും ആ, ഇവിടുത്തെ ആ, തദ്ദേശമായിട്ടുള്ള മറ്റു പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ആ, നേതാക്കന്മാരും ഏജന്റുമാരും എല്ലാവരും കൂടി ഞങ്ങളിവിടെ യോഗം വിളിച്ചു കൂട്ടുകയുണ്ടായി. ഇന്നത്തെ നമ്മുടെ ഒബ്സർവർ അരവിന്ദ് സാറും അടങ്ങുന്ന ആൾക്കാരെ എല്ലാവരും നമ്മളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്ഥാനാർത്ഥികൾക്കും ആ, രാഷ്ട്രീയ പാർട്ടികൾക്കും ആ, അവര് ഈ ഇലക്ഷനുമായിട്ട് പാലിക്കേണ്ട കാര്യങ്ങൾ, അതിന്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. ആ- അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട ഒബ്സർവറും അതേപോലെ ആ, ബഹുമാനപ്പെട്ട ഇ ആർ ഒയും ആർ ഒയും എ ആർ ഒമാരും എല്ലാവരും, അതേപോലെ ഹെൽത്തിന്റെ ഭാഗത്തുനിന്ന് ഹരിത പ്രോട്ടോകോൾ എങ്ങനെ പാലിക്കാം എന്ന് നമ്മുടെ ഹെൽത്ത് വിഭാഗത്തിന്റെ ഓഫീസറും എല്ലാം നമ്മൾ നിർദ്ദേശങ്ങളായിട്ട് നൽകുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ അവർ ഉന്നയിച്ച ആ, സംശയങ്ങളെല്ലാം ദൂരീകരിച്ചു കൊടുക്കാനും അത് ആ, എത്രത്തോളം ആ, നല്ല രീതിയിൽ ഒരു മികച്ച ഇലക്ഷൻ ഈ കാലയളവിൽ, ഒരു മാസക്കാലം അല്ലെങ്കിൽ ഈ കാലയളവിൽ അവർ പാലിക്കേണ്ട കാര്യങ്ങളും മാർഗനിർദ്ദേശങ്ങളായി നമ്മൾ നൽകുകയുണ്ടായി.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.